Hello, welcome back to our new vlog. ഇന്നത്തേത് ഈ കഴിഞ്ഞ ഫാദേഴ്സ് ഡേക്ക് ഞങ്ങൾ നടത്തിയ ഒരു കൊച്ചു സെലിബ്രേഷൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാ വർഷവും ജൂൺ മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് ഫാദേഴ്സ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. ഈ ലോകത്തിലുള്ള എല്ലാ അച്ഛന്മാർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ഹാപ്പി ഫാദേഴ്സ് ഡേ. കുറച്ച് വൈകി പോയി ഇത് അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാ വർഷവും ചെറിയ രീതിയിൽ ഞങ്ങളെ മക്കളെ കൊണ്ട് ഒരു കൊച്ചു സെലിബ്രേഷൻ നടത്താറുണ്ട്. അപ്പോൾ അത് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ എന്തെങ്കിലുമൊക്കെ അവരുണ്ടാക്കും. അപ്പോൾ ഈ വർഷം അവരുണ്ടാക്കിയത് വെജ് സാൻഡ്വിച്ചാണ്. മൂത്ത മോൻ ഉണ്ടാക്കിയത്, സെബക്കുട്ടൻ ഉണ്ടാക്കിയത് വെജ് സാൻഡ്വിച്ചും ജോഫ്കുട്ടൻ ഉണ്ടാക്കിയത് ചോക്ലേറ്റ് ഷേക്കുമാണ്. ഷേക്ക് മോൻ നന്നായിട്ട് തന്നെ ചെയ്യും. എല്ലാ വർഷവും മോൻ അതാണ് ചെയ്യാറ്. എന്നിട്ട് അത് വെച്ചിട്ട് ഹാപ്പി ഫാദേഴ്സ് ഡേ പറയുന്നതാണത്. പിന്നെ ബ്രൗണിയും അതുപോലെ തന്നെ ഡോണറ്റും ഞാൻ ചെയ്തു. അതെല്ലാം കൂടെ വെച്ച് അവർ പപ്പയെ വിളിക്കുന്നതാണ്. ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ മക്കൾ ചെയ്യുന്നത് നമ്മുടെ ചാനലിൽ ഇപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അവരുടെ കിഡ്സ് റെസിപ്പീസായിട്ട് എല്ലാ വർഷവും ഇത് ചെയ്യാറുണ്ട്. നമ്മുടെ സെലിബ്രേഷൻ എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ ഞങ്ങളുടെ എല്ലാ വർഷത്തെയും ഫാദേഴ്സ് ഡേ വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ അവർ വലുതാവുമ്പോൾ ഒരു ഓർമ്മയ്ക്കായിട്ട് നമുക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങളൊക്കെ സഹിക്കുന്ന അമ്മമാരെ നമ്മൾ ഓർക്കും. അതുപോലെ തന്നെ നമ്മുടെ അച്ഛന്മാരെയും ഓർക്കാൻ ഒരു കൊച്ചു ദിനം നമ്മളിപ്പോൾ കാണിച്ചു കൊടുത്താലാണല്ലോ മക്കൾക്കതൊക്കെ ഓർമ്മയിലുണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ സെലിബ്രേഷൻ. Thank you.